എരമം കുറ്റൂർ പഞ്ചായത്ത് വികസന സെമിനാർ മാതമംഗലത്ത് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി എരമം കുറ്റൂർ പഞ്ചായത്ത് വികസന സെമിനാർ മാതമംഗലത്ത് നടന്നു. നവകേരളത്തിന് ജനകീയാസൂത്രണം എന്ന സന്ദേശമോദിയാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. മാതമംഗലം സി പി എൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ kannur ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ നാല് വാർഷിക പദ്ധതികളിലായി ഒട്ടേറെ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാനും അവ നടപ്പിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അനുഭവത്തിലൂടെ അറിയാൻ വേണ്ടി കഴിയുന്നു. എങ്കിൽ പോലും പൂർണ്ണമായും അതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് സാമ്പത്തികമായിട്ടുള്ള പല പരിമിതികളും ഉണ്ടായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ചില പദ്ധതികൾ രൂപീകരിക്കുമ്പോൾ അത് നടപ്പിലാക്കും നടപ്പിലാക്കി വരുമ്പോഴുള്ള വിഷമതകൾ സംബന്ധിച്ചും അതുപോലെ തന്നെ അത് ഫലവത്തായി എല്ലാം നമുക്ക് ഏറ്റെടുത്ത് പരിഹരിക്കാൻ വേണ്ടി കഴിയില്ല. എങ്കിൽ പോലും മുൻഗണനാ അടിസ്ഥാനത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ സ്ഥിതിയിൽ ആ പ്രതിനിധികളിലൂടെ ഓരോ ഗ്രാമസഭകളിലും ഉയർന്നു വന്നിട്ടുള്ള അങ്ങനെ ആ ചർച്ചയ്ക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയും വേണം എന്നുള്ളതാണ് ആദ്യമായി അഭ്യർത്ഥിക്കാൻ. പല പരിമിതികളും നമ്മുടെ മുന്നിലുണ്ടാകും. ആ പരിമിതികളെല്ലാം ഏതേതെല്ലാം വിധത്തിൽ നമുക്ക് തരണം ചെയ്ത് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ വേണ്ടി കഴിയും എന്ന് നമുക്ക് പൂർണ്ണമായും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് പദ്ധതി രൂപീകരണം നടത്താൻ വേണ്ടി കഴിയും.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman T K Rajan കരട് പദ്ധതി അവതരിപ്പിച്ചു. സെക്രട്ടറി ജോസ് തോമസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കരട് പദ്ധതി ക്രോഡീകരിച്ചുള്ള ചർച്ചയ്ക്ക് ശേഷം അംഗീകരിച്ചു. ടി വിനോദ് നന്ദി പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, nine four double zero double five seven one zero nine.